ഓർമ്മയുണ്ടോന്നറിയില്ല, നമ്മൾ തമ്മിൽ ഈ പ്രശ്നം ഉണ്ടാകുന്നതിന് മുന്നേ നല്ല രീതിയിൽ സൗഹൃദത്തിൽ മെസ്സേജ് അയക്കാറുള്ളവരല്ലേ. ഇക്ക മറന്നാലും renu Sudhi ആ മെസ്സേജ് ഒന്നും മറക്കത്തില്ല. ഞാനും അയച്ചിട്ടുണ്ട് ഇക്കാക്ക്, ഇക്ക എനിക്ക് അയച്ചിട്ടുണ്ട്. നമ്മൾ തമ്മിൽ നല്ല സൗഹൃദത്തിലായിരുന്നു. ഇപ്പഴല്ലേ എനിക്ക് എന്നെ നാറി ചെറ്റയാക്കി, എന്റെ തന്തയും ഞാനും നാറിയും ചെറ്റയായത്. ഞാൻ പോലും തുറന്ന് വായിച്ചിട്ടില്ല. ഇത് കുറെ ബ്ലോഗർമാരെടുത്ത് തലക്കുന്നുണ്ട്. ഇത് ബിഷപ്പ് അയച്ചു കൊടുത്തതാണോ എന്നറിയത്തില്ല, നേരത്തെ നമുക്കറിയില്ല. ഫ്ലൈറ്റ് മോളിൽ കൂടെ പോയപ്പോ പക്ഷിയാണെന്ന് എടുത്ത് കല്ലെറിയാൻ വന്നവനൊക്കെയാണ് എന്നെ കുറ്റം പറയുന്നത്. എയർപോർട്ടൊന്ന് വല്ലപ്പോഴും ചെന്ന് കാണുക. renu Sudhi കുറ്റം പറഞ്ഞിട്ടുണ്ടെങ്കിൽ renu Sudhi ദുബായിലും പോയി, അതൊക്കെ വലിയ കാര്യം തന്നെയാണ്.
അപ്പം എഗൈൻ നമ്മുടെ ഇന്നത്തെ വിഷയവും അതുപോലെ renu Sudhiയാണ്. ഇപ്പൊ കുറച്ചായിട്ട് renu Sudhi ഇപ്പൊ കത്തി നിൽക്കുകയാണ്. ഇടയ്ക്കൊന്ന് കെട്ടടഞ്ഞു പോയ ഒരു സബ്ജക്റ്റ് ആണ്, വീണ്ടും അത് കത്തി കയറിയിട്ടുണ്ട്. പക്ഷെ അധികം വൈകാതെ തന്നെ അത് കനൽ കെടുമെന്നാണ് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കെട്ടടയും, കാരണം ഇപ്പം ആളിക്കത്തുന്നുണ്ടല്ലോ, അത് കെട്ടടയാൻ വേണ്ടിയിട്ടുള്ള ഒരു ആളിക്കത്തലാണ്. അഹങ്കാരത്തിന്റെ നല്ല പീക്ക് ലെവലിലാണ് പുള്ളിക്കാരി നിൽക്കുന്നത്. കഴിഞ്ഞ ദിവസം കിച്ചുവിനും കൂടെ ഒരു ചെറിയ കൊട്ടു കൊടുത്തോണ്ട് ഇപ്പം ആ കൊച്ചിന് ഏതാണ്ട് കാര്യം മനസ്സിലായിട്ടുണ്ടെന്ന് തോന്നുന്നു. അത് അടങ്ങി ഒതുങ്ങി എവിടെ കണ്ടൊക്കെ ഇരിക്കുന്നുണ്ട്. പിന്നെ എന്തെങ്കിലും രണ്ട് പാക്ക് അടിച്ചു കഴിയുമ്പോഴത്തേക്ക് പിന്നെയും തല പൊക്കി വരുമെന്ന് അറിയത്തില്ല. ചെറിയ പിള്ളേരല്ലേ, അത് നമുക്ക് വിട്ടുകളയാം. അപ്പൊ ഓക്കെ, നമുക്ക് renu Sudhiയുടെ കാര്യം പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ ദിവസം നമ്മുടെ ഫാദർ അയച്ചിട്ടുണ്ടായ ഒരു വക്കീൽ നോട്ടീസ് ഉണ്ടായിരുന്നല്ലോ. അത് ഇത്ര നാളും renu Sudhi അങ്ങ് വിദേശത്തായതുകൊണ്ട് അത് കൈപ്പറ്റിയിട്ടുണ്ടായിരുന്നില്ല, രജിസ്റ്റേർഡ് ആണ്. അപ്പൊ ഇന്ന് ഓട്ടോയിൽ പോയി ഈ renu Sudhi എന്താണ് അത് കൈപ്പറ്റുകയാണ്. പിന്നെ അതിനു മുമ്പ് എനിക്ക് പറയാനുള്ള ഒരു കാര്യം വെച്ചാൽ, പണ്ടല്ല, കഴിഞ്ഞ ആഴ്ച renu Sudhi ഒരു ബൈറ്റ്സ് കൊടുത്തപ്പോഴത്തേക്ക് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഓൺലൈൻ മീഡിയക്കാരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഫ്ലൈറ്റ് പോലും കണ്ടിട്ടില്ല, എയർപോർട്ട് പോലും കണ്ടിട്ടില്ലാത്തവരെ എന്നെ വിമർശിക്കാൻ വരുന്നത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ അർത്ഥം ഇനി എയർപോർട്ടിൽ പോയിട്ട് വേണം, എയർപോർട്ടിൽ കണ്ടവർ മാത്രമേ renu Sudhiയെ വിമർശിക്കാൻ വരാവുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം ഈ ഇപ്പൊ ഈ കുറച്ച് അധികം ഇടയായിട്ട് ഈ ഇന്റർനാഷണൽ പരിപാടിയാണല്ലോ പിടിക്കുന്നത്. അപ്പം കഴിഞ്ഞ ദിവസം അത് മാത്രമല്ല, ഫേസ്ബുക്കിൽ ഇവർക്ക് എതിരെ വരുന്ന നെഗറ്റീവ് കമന്റുകൾക്കെതിരെ വളരെ വൈകാരികമായിട്ട് പ്രതികരിക്കുന്ന ഒരു renu Sudhiയെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഫിറോസിക്കായും ഈ പുള്ളിക്കാരിയും തമ്മിൽ എന്തൊക്കെയോ മെസ്സേജും പരിപാടികളൊക്കെ വിടുന്നുണ്ട് എന്നൊക്കെ ഒരു ചെറിയ ഒരു പരിപാടി ഇങ്ങനെ അത് പറഞ്ഞു വെക്കുന്നുണ്ട്. അപ്പം അതെല്ലാം കൂടെ ഒരു ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു നമ്മുടെ ഒരു വീഡിയോ ആണ് ഇന്നത്തെ ഇത്. അപ്പം എല്ലാവരും കാണുക, മുഴുവനായി കാണാൻ ശ്രമിക്കുക. ഇഷ്ടപ്പെട്ടാൽ like, share, comment, subscribe and hype എല്ലാവരും കൊടുക്കുക. നിങ്ങൾ ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. ഈ വീഡിയോ കണ്ട് തീർന്നതിന് ശേഷം സബ്സ്ക്രൈബ് ചെയ്യാമെന്ന് വിചാരിച്ചാൽ നിങ്ങളത് മറന്നും. അതുകൊണ്ടാണ് ഇപ്പോഴേ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ പറയുന്നത്. അപ്പൊ നമുക്ക് വിഷയത്തിലോട്ട് വരാം. അപ്പം ഇന്ന് ഈ ഒരു വിഷയങ്ങളൊക്കെയാണ് പറയാനുള്ളത്. അപ്പം നമ്മൾ പറഞ്ഞു വന്നത് എന്താ, എയർപോർട്ടിൽ പോകുന്ന കാര്യം. ഇപ്പം ഇവര് ഓട്ടോയിലാണ് ഈ ഒരു എന്താണ് ഈ നോട്ടീസ്, വക്കീൽ നോട്ടീസ് രജിസ്റ്റേർഡ് വന്നത് വാങ്ങാൻ പോകുന്നത്. അപ്പൊ അതിന്റെ അർത്ഥം ഇനി എയർപോർട്ടിൽ പോകുന്നവര് മാത്രമല്ല, ഓട്ടോയിൽ സഞ്ചരിക്കുന്നവർക്ക് കമന്റ് പറയാനുള്ള അവകാശമുണ്ട് എന്നാണോ എന്നറിയത്തില്ല. ഞാൻ ചുമ്മാ ഒരു ജസ്റ്റ് ജോക്കായിട്ടൊന്ന് പറഞ്ഞതേ ഉള്ളൂ. കാരണം അതുപോലത്തെ പരിപാടിയാണ് പുള്ളിക്കാരി പറയുന്നത്, അതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പൊ എന്തൊക്കെയായാലും പുള്ളിക്കാരി കുറച്ച് കാര്യങ്ങൾ ഇന്ന് രാവിലെ പറഞ്ഞിട്ടുണ്ട്, അതെന്ന് നോക്കാം.
ഹായ് ഫ്രണ്ട്, ഞാനിപ്പോ വന്നത് നമ്മുടെ വിവാദപരമായ ബിഷപ്പ് അയച്ച നോട്ടീസ് വാങ്ങിക്കാനാണ്. ഓക്കെ, ഇപ്പോഴാണ് ഇന്ന് എത്രാം തീയതി ചേച്ചി? ഇന്ന് 24 ചേട്ടാ? ഇന്ന് 24.
നല്ല ആളാണോ ചോദിച്ചത്? ഇന്ന് 23-ാം തീയതിയാണ് ഞാൻ ഈ നോട്ടീസ് മേടിക്കുന്നത്. പക്ഷേ ഇതിന് മുന്നേ തന്നെ ബിഷപ്പ് അയച്ച നോട്ടീസ് കുറെ എനിക്ക് നെഗറ്റീവ് പറയുന്ന കുറെ ബ്ലോഗർമാർക്ക് കിട്ടിയിട്ടുണ്ട്. അതെങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. ഇത്രേ അടച്ച് തന്ന നോട്ടീസ് ഞാൻ പോലും തുറന്ന് വായിച്ചിട്ടില്ല. ഇത് കുറെ ബ്ലോഗർമാരെടുത്ത് കിടക്കുന്നുണ്ട്. ഇത് ബിഷപ്പ് അയച്ചു കൊടുത്തതാണോ എന്നറിയത്തില്ല, നേരത്തെ നമുക്കറിയില്ല. എന്തായാലും നോട്ടീസ് കൈപ്പറ്റിരിക്കുകയാണ് ഗൈസ്. ഇനി ആ നോട്ടീസിൽ എന്താണെന്നുള്ളത് നമുക്ക് വായിച്ചിട്ട് ഞാൻ വേണമെങ്കിൽ പറയാം.
ബിഷപ്പ് ഏതായാലും ഇതിന്റെ ആദ്യ കോപ്പി ബ്ലോഗർമാർക്ക് തന്നെയാണ് കൊടുത്തത്.
ആ ബ്ലോഗർമാർക്ക് തന്നെ ബിഷപ്പ് കൊടുത്തായിരിക്കും. എന്നിട്ടാണ് എനിക്ക് അയച്ചു തന്നത് തോന്നുന്നത്. കാരണം ഈ സാധനം എനിക്ക് കിട്ടുന്നതിന് മുന്നേ renu Sudhi ലൈഫിന് കിട്ടുന്നതിന് മുന്നേ തന്നെ കുറെ ബ്ലോഗർമാരിട്ട് അലക്കണ കണ്ടു. എന്തായാലും എനിവേ ഞാനിത് കൈപ്പറ്റിയിരിക്കുകയാണ് ഗൈസ്. എന്റെ മാത്രമാണ് ഞാൻ കൈപ്പറ്റിയിരിക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പം ഞാനിത് വായിക്കട്ടെ. അപ്പം ബൈ. അപ്പം ഞാൻ എനിക്ക് കിട്ടുന്നതിന് മുന്നേ ഏത് ബ്ലോഗർക്കാണോ ഇദ്ദേഹം കൊടുത്തത് എനിക്കറിയില്ല. കുറെ ഒരു ബന്ധമില്ലെന്നാണ്.
അദ്ദേഹം പറഞ്ഞ ബ്ലോഗർമാരുമായിട്ട് ബന്ധമില്ലെന്നാ. പിന്നെ
പക്ഷെ നമുക്ക് എന്തായാലും ഈ ബ്ലോഗർമാരുടെ കയ്യിലായിരുന്നു ഇതെല്ലാം കൊടുത്തേക്കുന്നത് നേരത്തെ. ഈ
അടിപൊളി. എന്നും എന്താണ് വിദേശത്തുള്ള പര്യടനവും അങ്ങ് വിദേശത്തോട്ട് മാത്രം ഇങ്ങനെ സഞ്ചരിച്ച് സഞ്ചരിച്ച് നടക്കുമ്പോഴത്തേക്ക് രേണുസുധിക്ക് ഇവിടുത്തെ ഡേറ്റ് എന്നാണോ, ഇന്നത്തെ ഏത് ദിവസമാണ്, ഏത് സമയമാണ് എന്ന് പോലും അറിയത്തില്ല. കാരണം ഇന്റർനാഷണൽ ട്രിപ്പ് ആണല്ലോ, ഇന്റർനാഷണൽ ട്രിപ്പ്. അത് കാരണം പുള്ളിക്കാരിക്ക് ലോക്കൽ പരിപാടിയൊന്നും അറിയില്ല പാവം. അപ്പൊ എന്താണ് പിന്നെ 23-ാം തീയതി അന്ന് ഉറപ്പിച്ച സ്ഥിതിക്ക് അടുത്ത കാര്യപരിപാടിയിലോട്ട് കിടക്കുന്നതെന്ന് വെച്ചെങ്കിൽ ഈ നോട്ടീസ്, രേണുസുധിക്ക് നോട്ടീസ് കിട്ടുന്ന മുമ്പ് വ്ളോഗേഴ്സിന് എങ്ങനെ കിട്ടിയെന്ന് നമുക്ക് ആർക്കും നോട്ടീസ് അയച്ചു തന്നിട്ടില്ല. ഓരോ വ്ളോഗേഴ്സ് ചെയ്യുന്നത് കണ്ടു, അത് വെച്ചിട്ട് നമ്മളും ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ നോട്ടീസ് എങ്ങനെ കിട്ടിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരാൾക്ക് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ചടപട ചടപട ആരെങ്കിലും എടുത്ത് അതിന്റെ വീഡിയോ കോണ്ടന്റ് ചെയ്യും. അത് എനിക്കത് ബീവിയാന്ന് തോന്നുന്നു ചെയ്തത്. അത് കണ്ടിട്ട് നമ്മളെല്ലാവരും അങ്ങനെ അങ്ങനെ ചെയ്യും, അത് അത്രേ ഉള്ളൂ. അപ്പൊ അതിന് തല പുകഞ്ഞ് ആലോചിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇതുപോലത്തെ മന്ദബുദ്ധി ടൈപ്പ് ക്വസ്റ്റ്യൻസ് എന്റെ പൊന്ന് renu Sudhi നീ ചോദിക്കരുതേ ചോദിക്കരുതേ. അപ്പം അതാണ് renu Sudhi ആദ്യത്തെ പ്രശ്നം. പക്ഷെ അത് ഓട്ടോയിൽ തന്നെ ഇരുന്ന് പറയണോ, അത്രയ്ക്ക് ആ ധൃതി, ആ വെപ്രാളവേ. കാരണം ഇന്ന് തന്നെ ഇത് ഓടണം.
സാധനം എനിക്കിപ്പോ കിട്ടിയില്ല, പൊട്ടിച്ചിട്ട് പോലും ഇല്ല ഗൈസ്.
നിയമം അതിന്റെ വഴിക്ക് പോയിക്കോളും.
അപ്പൊ നിയമത്തിന്റെ വഴിക്ക് പൊക്കോട്ടെ. അപ്പൊ ബൈ. ഞാൻ ഹാപ്പിയാണ്, I am so happy. എനിക്കൊരു പണിയും കിട്ടിയിട്ടില്ല, ഞാൻ പെട്ടിട്ടില്ല. ഓക്കെ.
വായിച്ചിട്ട് വേണമെങ്കിൽ പറയാനാണ് പറഞ്ഞത്. വായിച്ചിട്ട് വേണമെങ്കിൽ ഞങ്ങളോട് പറയാമെന്നാണ്, അതോ നോട്ടീസിന് മറുപടി കൊടുക്കാമെന്ന്? ഞങ്ങളോട് പറയുന്നു വേണ്ട. കാരണം ഇനി ഇത് വായിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല. ഈ കേരളത്തിലുള്ളവർ ഒട്ടുമിക്കവരും വായിച്ച കാര്യമാണെന്ന് തോന്നുന്നു. അപ്പം രേണുസുധിക്ക് ഇനി വായിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും ബ്ലോഗേഴ്സിന്റെ ചാനൽ എടുത്ത് നോക്കിയാൽ മതിയായിരിക്കും. അപ്പം എന്താണെങ്കിലും ഇതിന് മറുപടി കൊടുക്കണം. പക്ഷെ ഇതിന് പട്ടി പുച്ഛമാണ് renu Sudhi എന്താണെങ്കിലും കൊടുക്കുന്നത്. എന്നാ വെച്ചാൽ ഇത് എന്നെ ബാധിക്കുന്ന കാര്യമല്ല ഏത്. അപ്പൊ എന്താണെങ്കിലും ഞാൻ കഴിഞ്ഞ വീഡിയോസ് പറഞ്ഞ പോലെ ഇത് കിട്ടാൻ ഏറ്റവും അടി കിട്ടിയത് ഇത് കിച്ചുവിനാണ്. കാരണം കിച്ചുവിന്റെ ഉച്ചയ്ക്കാണ് കിട്ടിയത്. കാരണം ഈ പെണ്ണും കൂടെ നിർത്തേണ്ടടുത്ത് നിർത്തിയിരുന്നെങ്കിൽ കിച്ചുവിന് ഈ ഗതി വരത്തില്ലായിരുന്നു. പിന്നെ ഇത് ഇവിടെ കിച്ചുവിന് വേണമെങ്കിൽ ക്ലെയിം ചെയ്യാം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കിച്ചു ഡയറക്റ്റ് ആയിട്ട് ഒന്നും വന്ന് പറഞ്ഞിട്ടോ എടുത്തിട്ടൊന്നുമില്ല, അങ്ങനെ വേണേൽ ക്ലെയിം ചെയ്യാം. പിന്നെ നമ്മൾ പറഞ്ഞില്ലേ ഇത് നിലനിൽക്കുമെന്ന് അറിയത്തില്ല കേസ്. പിന്നെ അച്ഛൻ ഇതുമായിട്ട് മുന്നോട്ട് പോകുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പം എന്താണെങ്കിലും ഇതല്ല വിഷയം. renu Sudhi ഇത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് വേറൊരു സംഗതി നമ്മുടെ ഫിറോസത്തേക്ക് നേരെ ഒരു പരിപാടിയായിട്ട് വെക്കുന്നുണ്ട്. അപ്പം ഇവക്ക് ഈ സ്ഥലം പോയാലും സ്ഥലം പോയില്ലെങ്കിൽ ഇവക്കൊന്നുമില്ല. ഇവള് നാളെ എങ്ങോട്ട് ഇറങ്ങും, ഒരു വാടകയ്ക്ക് അങ്ങോട്ട് മാറും, കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഒരു അടിപൊളി വീട് വെക്കും. കാരണം ഇപ്പൊ ക്യാഷ് ഉണ്ടല്ലോ, ഇങ്ങനെ വാരി വിതറുമല്ലേ, ഇന്റർനാഷണൽ ട്രിപ്പ് അല്ലേ, നല്ല കാര്യമൊക്കെ തന്നെ.
ക്യാഷ് ഉണ്ടാവണം എന്ന് മറ്റുള്ളവരെ ഇങ്ങനെ അടിമത്തത്തിൽ കിടക്കേണ്ട കാര്യമൊന്നുമില്ല. അതൊക്കെ നല്ല കാര്യം. പക്ഷെ ഒരു പൊടിക്കടങ്ങാം, അഹങ്കാരം കുറച്ച് കുറയ്ക്കാം. കാരണം നമ്മൾ വന്ന വഴി മറക്കരുത്. നമ്മൾ എപ്പോഴും രേണുസുധിയോട് പറഞ്ഞ, രേണു ആണെങ്കിലും നമ്മളാണെങ്കിലും മറ്റാരാണെങ്കിലും വന്ന വഴി മറക്കരുത്. ഒരുപാട് പേര് സഹായിച്ചിട്ടാണ് രേണു ഈ അവസ്ഥയിൽ ഈ ഒരു ഇതിൽ വന്ന് നിൽക്കുന്നത്. എസ്പെഷ്യലി ബ്ലോഗേഴ്സ്, അവർ ഇതുപോലെ എടുത്ത് അലക്കി കൊടുത്തോണ്ടാണ് രേണുവിന് ഇത്ര നല്ലൊരു ഫെയിം എങ്കിലും കിട്ടിയത്. അപ്പം അതൊക്കെ ഒന്ന് കളഞ്ഞു കുടിക്കാതെ അവനവന്റെ ഒരു മാന്യത കീപ്പ് ചെയ്യുക. അപ്പൊ കഴിഞ്ഞ ദിവസം നമുക്ക് പറയാനുള്ള കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഫേസ്ബുക്കിൽ കമന്റ്സ്, നെഗറ്റീവ് കമന്റ്സ് വരുന്നതിനെ കുറിച്ച് ഇവര് ഒരു ഫേസ്ബുക്ക് ലൈവ് പോയിട്ടുണ്ടായിരുന്നു. വളരെ ഒരുപാട് ആൾക്കാരെ തെറി പറഞ്ഞിട്ടുണ്ട്, ഇവരെയും തെറി പറഞ്ഞിട്ടുണ്ട്. അതെങ്ങനെ തെറി പറയാതിരിക്കും? രേണു തന്നെയാണ് ഓരോരോ കാര്യങ്ങൾ അങ്ങോട്ട് ഇട്ടിട്ട് കൊടുക്കുന്നത്. അതിന്റെ ആഫ്റ്റർ എഫക്റ്റ് ആണ് രേണുവിന് തിരിച്ചു കിട്ടിയേക്കുന്നത്. ആക്ച്വലി ഇന്ന അപ്പം അത് തന്നെയാണ് ഇതിനകത്ത് സംഭവിച്ചിട്ടുള്ളത്. അപ്പൊ ആ ഒരു വീഡിയോ കൂടെ നമുക്ക് ഇതിനകത്ത് കാണാം.
ഞാൻ ഇൻസ്റ്റയിൽ ഇരുന്ന വീഡിയോ ആണ് നേരെ ഫേസ്ബുക്കിലൂടെ കയറുന്നത്. നീയൊക്കെ എന്താ ഓർത്ത ഞാൻ നിന്റെയൊക്കെ കമന്റ് കുത്തിയിരുന്ന് വായിച്ച് എനിക്കങ്ങ് വിഷമാവുന്നു. കോപ്പ് വിഷമാവും രേണു സുധിക്ക്. renu Sudhi എന്ന് പറയുന്നൊരു വ്യക്തി, നീയൊക്കെ എന്റെ ഒരു പകുതി കേട്ടെങ്കിൽ നീയൊക്കെ ഇങ്ങനെ നിൽക്കുമോ? എനിക്ക് തോന്നുന്നില്ല. ഞാൻ നല്ല ഒന്നാം തരം ധൈര്യമുള്ള പെണ്ണായോണ്ടാണ് ഞാൻ ഇപ്പോഴും മുന്നോട്ട് പോകുന്നത്. ഞാൻ കേട്ടതിന്റെ 1% നീയൊക്കെ കേൾക്കുമോ? അമ്മായിമാരും അമ്മായിമാരും ഒന്ന് കേട്ട് നോക്കി, നീയൊക്കെ നിൽക്കത്തില്ലല്ലോ.
ഓരോരോ തെറികളും ഓരോരോ ഇതും എന്റെ പൂച്ചെണ്ടുകളാണ്, എനിക്ക് കിട്ടുന്ന പൂച്ചെണ്ടുകളാണ് ഓരോ നെഗറ്റീവ് കമന്റ്സ് എന്ന് പറയുന്ന രേണു എന്തിനാണ് ഇപ്പം ഒന്ന് കരഞ്ഞു മെഴുകുന്നത്? അതിന്റെ ഒന്നും ആവശ്യമില്ല. ഇങ്ങനെ നിങ്ങൾ കരയാനോ തളരാനോ ഒന്നും പാടില്ല. പിന്നെ നിങ്ങൾ പറയുന്നു ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയയിൽ സൈബർ ആക്രമണം നേരിട്ടുള്ള ഒരു വനിതയാണ് നിങ്ങൾ. നമ്മൾ സമ്മതിക്കുക തന്നെ വേണു, നമ്മൾ സമ്മതിക്കുന്നു. പക്ഷെ അതെങ്ങനെ കിട്ടി? രേണുവിന്റെ നാക്ക്, രേണുവിന്റെ കയ്യിലിരിപ്പ്, രേണുവിന്റെ പറപ്പത്തരം, അത് മാത്രമേ പറയാനുള്ളൂ. അപ്പൊ രേണു തന്നെ അത് ഇട്ട് കൊടുത്ത് ഇട്ട് കൊടുത്ത് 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 ചൊറിഞ്ഞും ചൊറിഞ്ഞും മാന്തി വാങ്ങിച്ചത് എന്തിനു വേണ്ടിയിട്ട്? ഫെയിമിന് വേണ്ടിയിട്ട്. നാണമില്ലാത്ത പരിപാടിക്ക് നിന്നിട്ട് ഒരു ഉളുപ്പെന്ന് പറഞ്ഞ ഒരു സംഭവമില്ല. ഈ ഉളുപ്പിന് പകരം രേണു എന്ന്, ഉളുപ്പില്ലായ്മ എന്ന വാക്കിന് പകരം രേണു എന്ന് എഴുതി ചേർത്താൽ അതിന് വേറൊരു ഇതില്ല, ഒരു പര്യായ, പുതിയൊരു പര്യായ പദമാണ് ഉളുപ്പില്ലായ്മ is equal to Renu Sudhi. Correct ആണ്, വേറെ ഒന്നും പറയാനില്ല. അപ്പൊ രേണു തന്നെയാണ് ഇങ്ങനെ നെഗറ്റീവ് കമന്റ്സ് ചോദിച്ച് ചോദിച്ച് ചോദിച്ചു വാങ്ങിച്ച് വാങ്ങിച്ചു എന്നിട്ട് എനിക്കിതിങ്ങനെ പുഷ്പമാണ്, എനിക്ക് രോമം ഇതില്ലെന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ലടോ. ഇയാള് തന്നെയാണ് ഞാൻ മെസ്സേജ് കമന്റ്സ് ഒന്നും വായിക്കത്തില്ല വായിക്കത്തില്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ വെറുതെയാണ്. എല്ലാവരുടെയും വ്ളോഗേഴ്സിന്റെ ഇരുന്ന റിയാക്ഷൻ വീഡിയോ ഇരുന്ന് കാണുന്നുണ്ട്, അത് നന്നായിട്ട് ആസ്വദിക്കുന്നുണ്ട്, എല്ലാ കമന്റുകളും ഇരുന്ന് കുത്തിയിരുന്ന് വായിക്കുന്നുണ്ട്, നന്നായിട്ടറിയാം. എന്നിട്ടാണ് ഞാൻ ഇതൊന്നും കാണുന്നില്ല കാണുന്നില്ല, എനിക്കെല്ലാം എന്റെ കൂട്ടുകാരാണ് പറഞ്ഞത്. ഒരു കൂട്ടുകാരും പറഞ്ഞു കൊടുത്താലൊന്നും ഇത്ര കറക്റ്റ് ആയിട്ട് മറുപടി പറയാൻ ഒന്നാമത്തെ കാര്യം പറ്റത്തില്ല. ഇത് കറക്റ്റ് കണ്ട് അത് മനസ്സിലാക്കി ഓരോ കമന്റ് മരിച്ചു പേർക്ക് ഇരുന്ന് വായിച്ച്. ഇപ്പൊ കഴിഞ്ഞ ദിവസമാണ് രേണുസുധിയുടെ വീഡിയോസിന് ഇടുന്ന ആ ഒരു എന്താണ് ഒരു പാവലെങ്ങാനും കെട്ടി പിടിച്ചോണ്ടിരുന്നിട്ട് ഇതാരാ ഇതാരാന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു ഇതിട്ടുണ്ടായിരുന്നു. അതിന്റെ ഇടയിൽ വരുന്ന ഓരോ കമന്റ്സിനും രേണു സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് ഇത് കൊടുക്കുന്നുണ്ട്. കാരണം അടുത്ത ബിഗ് ബോസ് വരുവാണ്, ഫീൽഡ് ഔട്ട് ആവുക. ഫീൽഡ് ഔട്ട് ആയി കഴിഞ്ഞാൽ പുള്ളിക്കാരുടെ ഇത് തീർന്നു. പിടിച്ചു നിൽക്കണ്ടേ? പിടിച്ചു നിൽക്കാൻ വേണ്ടി 18 അല്ല 36 അടവും ഇപ്പൊ രേണു പയറ്റുന്നുണ്ട്. അപ്പൊ അതിനടി ഇപ്പൊ എനിക്ക് തോന്നുന്നു അടുത്ത നമ്മുടെ ഫിറോസുകളുടെ നെഞ്ചത്തോട്ടാണ് കയറാൻ പോകുന്നത്. ദൈവത്തെ ഓർത്ത് അയാളുടെ കുടുംബം തകർക്കരുത് എന്ന് മാത്രമേ എന്റെ പൊന്നു രേണുവേ പറയാനുള്ളൂ. മനസ്സിലായോ? അയാളൊരു നല്ല മനുഷ്യനാണ്. നിന്റെ കളി നിന്റെ ചാട്ടം എങ്ങോട്ടാന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പൊ ഏക്കാലും രേണു ഇട്ട ഒരു സ്റ്റോറി ഉണ്ട്, അതും കൂടെ കണ്ടിട്ട് 10 പറയണം തോന്നി. കാരണം തരം താഴാം, പക്ഷെ അങ്ങനത്തെ തരം താഴരുതേ.
അതും കൂടെ പറയാം.
അതെ, KHDC ഫിറോസിക്ക, ഞാൻ നിങ്ങളെ ഫിറോസിക്ക എന്ന് മാത്രമേ വിളിച്ചിട്ടുള്ളൂ, അല്ലെങ്കിൽ ഫിറോസ് എന്ന് മാത്രമേ വിളിച്ചിട്ടുള്ളൂ. താങ്കളുടെ കഴിഞ്ഞ ദിവസത്തെ ഒരു വീഡിയോ കണ്ടല്ലോ, എന്റെ അപ്പനെ എന്നെ നാറി ചെറ്റ എന്നൊക്കെ വിളിക്കാൻ നാണമുണ്ടോ തനിക്ക്? തനിക്ക് എപ്പോഴാണ് ഞാൻ നാറി ചെറ്റ ആയത്? ഓർമ്മയുണ്ടോന്നറിയില്ല. നമ്മൾ തമ്മിൽ ഈ പ്രശ്നം ഉണ്ടാകുന്നതിന് മുന്നേ നല്ല രീതിയിൽ സൗഹൃദത്തിൽ മെസ്സേജ് അയക്കാറുള്ളവരല്ലേ? ഇക്ക മറന്നാലും renu Sudhi ആ മെസ്സേജ് ഒന്നും മറക്കത്തില്ല. ഞാനും അയച്ചിട്ടുണ്ട് ഇക്കാക്ക്, ഇക്ക എനിക്ക് അയച്ചിട്ടുണ്ട്. നമ്മൾ തമ്മിൽ നല്ല സൗഹൃദത്തിലായിരുന്നു. ഇപ്പഴല്ലേ എനിക്ക് എന്നെ നാറി ചെറ്റയാക്കി എന്റെ തന്തയും ഞാൻ നാറിയും ചെറ്റയായത്. നാണമുണ്ടോ തനിക്ക്? ഇനി മേലെ എന്നെ നാറി ചെറ്റെന്ന് വിളിച്ചുകൊണ്ട് വന്നേക്കരുത്. ഞാൻ തന്നെ വിളിക്കാത്തത്, ഞാൻ ഇക്കാന്ന് മാത്രമേ ഇന്നും വിളിക്കുന്നുള്ളൂ. വിളിക്കാത്തത് എന്റെ സംസ്കാരം, മനസ്സിലായോ? അപ്പൊ ഞാനൊന്നും മറക്കത്തില്ല, ഇക്കായി മറക്കാതിരുന്ന ഇക്കാക്ക് കൊള്ളാം. ഓക്കെ.
അപ്പൊ രേണു ഇത് കാണിക്കുന്ന ഏറ്റവും അധികം തന്തയില്ലായ്മ എന്ന് മാത്രമേ പറയുള്ളൂ. കാരണം ഇതിന്റെ ടോൺ എങ്ങോട്ടാ പോകുന്നറിയോ? ഇത് രേണുസുധി ഫിറോസുക്കായും ഒരു ബന്ധമുണ്ട്, ഒരു വേറെ രീതിയിലുള്ള ഒരു ബന്ധമുണ്ടെന്ന് പലരും തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു രീതിയാണ് നീ ഇവിടെ പറഞ്ഞത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പല ബ്ലോഗേഴ്സും ഫിറോസുക്കായും രേണുസുധിയും തമ്മിൽ എന്തുകൊണ്ടോ ഒരു ഇതുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് പബ്ലിക് അവരത് തുറന്നു പറഞ്ഞുകൊണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ നമ്മുടെ ബിഷപ്പ് വീട് സ്ഥലം മാറി തരണമെന്ന് പറഞ്ഞ് നോട്ടീസ് അയച്ചപ്പോ ഇവരെ ഒന്ന് സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഫിറോസുക്ക ഒരു പോസ്റ്റ് ഇട്ടു. അപ്പൊ ഞാനും അത് റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ആ ഒരു സംഭവം എല്ലാം കൂടെ വെച്ചുകൊണ്ട് ഫിറോസ് ഇപ്പൊ ഇവളത് മുൻകൂട്ടി കളിക്കണം, ഒരു മുഴ മുന്നേ എറിഞ്ഞ് കളിക്കുവാണ്. കാരണം ഇവളും ഫിറോസുക്കയും എന്തോ ഒരു തരത്തിലുള്ള ബന്ധമുണ്ടെന്ന് പറയാൻ അത് വേറൊരു കോൺട്രവേഴ്സി ആവും. ഈ തരം താന്ന പരിപാടി നിർത്തണം എന്റെ രേണു. നീ കളിച്ച് കളിച്ച് ഒരാളെ നീ എത്ര പേരെ ആണ് അന്നം മുട്ടിച്ചത്, ഇനി അദ്ദേഹത്തിന്റെ കുടുംബം കൂടെ നീ കുട്ടിച്ചോറാക്കരുത്. ഇവളിങ്ങനെയാണ്, ഈ ബിഷപ്പിനെ ഇങ്ങനെയാണ് ഇതിനകത്ത് വിവരിച്ചിട്ടിരുന്നത്. ഇവള് കൊള്ളിച്ചും കൊള്ളിക്കാതെ ഇങ്ങനെ ഓരോരോ സ്റ്റേറ്റ്മെന്റ് ഇങ്ങനെ ഇറക്കിക്കൊണ്ടേയിരിക്കും. അപ്പം ഇവക്കറിയാം അത് എവിടെ കൊള്ളണം എവിടെ കൊള്ളിക്കാതിരിക്കണമെന്ന്. എന്നിട്ട് ഇവളെ ഒരു മിസ്ലീഡിങ് പോലെയുള്ള സംഭവം ഇങ്ങനെ ഇട്ടിട്ടിട്ട് കൊടുക്കണം. അതാണ് ഇപ്പൊ ഫിറോസിക്കയുടെ കാര്യത്തിൽ ഇവളൊരു മിസ്ലീഡിംഗ് ആയിട്ടുള്ള ഒരു സംഭവം ഇട്ട് വെച്ച് കൊടുക്കുവാണ്. എന്നിട്ട് അത് കേൾക്കുന്നവർ എന്നാ വിചാരിക്കും, മെസ്സേജ് അയക്കുന്നുണ്ട്, അപ്പൊ വേറൊരു രീതിയിലുള്ള ഏത് ഇന്റൻഷൻ, മറ്റേ ഇന്റൻഷനിലുള്ള മെസ്സേജ് ആണെന്ന് വിചാരിക്കും. ഞാൻ ഫിറോസിക്കായിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു, നല്ലൊരു മനുഷ്യനാണ്, കാരണം നമുക്ക് നേരത്തെയും അറിയാവുന്ന ഒരു മനുഷ്യനാണ്. പക്ഷെ ആ വീട് ബിഷപ്പ് സ്ഥലം എന്താണ് വിട്ടുതരണം എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഇവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വന്നതിൽ മാത്രമേ ഉള്ളൂ എനിക്കൊരു വിഷമം. കാരണം ഫിറോസിക്കലാണേലും അത്രയധികം ദ്രോഹിച്ചതാണ് ഈ രേണുസുധിയും കുടുംബവും. എന്നിട്ടും ആ മനുഷ്യൻ ഇവർക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്ത് വന്ന ഒരു മനുഷ്യനാണ്. അപ്പൊ അത് ആ ഒരു സപ്പോർട്ടിനെ ഇവള് മുതലെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഇത് കാണുന്ന നിങ്ങളോടാണ് പറഞ്ഞത്, ഫിറോസിക്ക നല്ലൊരു വ്യക്തിയാണ്, അയാൾക്ക് അത്ര ഒരു ഗതികേടിന്റെ ആവശ്യമൊന്നുമില്ല. അപ്പൊ നമ്മളുമായിട്ട് സംസാരിക്കുന്നതാണ്. ഇവളൊക്കെ ആയിട്ട് സംസാരിച്ചിരുന്നു. എങ്ങനെയാണെന്നറിയോ, മുമ്പ് രേണുസുധിക്ക് വീട് വെച്ച് കൊടുക്കുക എന്നൊക്കെ പറഞ്ഞ് ഇവരെ കഷ്ടപ്പാടുമൊക്കെ കേട്ടിരുന്നു. അതൊരു നല്ലൊരു കൂടപ്പിറപ്പിനെ പോലെ അല്ലെങ്കിൽ നല്ലൊരു സുഹൃത്തിനെ പോലെയൊക്കെ ആയിരുന്നു. പിന്നെ പിന്നെ ഇവർക്കെല്ലാം മനസ്സിലായിട്ടുണ്ട് ഇത് നല്ല കേസിട്ടല്ല, നമ്മൾ നാറുമെന്നുള്ള ഇത് വന്നപ്പോഴത്തേക്ക് അവര് എസ്കേപ്പ് ആയി. അതിനെയാണ് ഇവള് വളച്ചൊടിച്ച് നമ്മളെ മിസ്ലീഡ് ചെയ്യുന്ന രീതിക്ക് ഈ തരത്തിൽ പറയുന്നത്. എന്തോ ഒരു നാറിയ പരിപാടിയാണ് ഈ രേണു ചെയ്യുന്നത്. ഇതാണ് ഇവിടെ ക്വാളിറ്റി, ഇതാണ് രേണുവിന്റെ ക്വാളിറ്റി. ഇതുകൊണ്ടാണ് രേണു നെഗറ്റീവ് കമന്റ് വരുന്നതും, ഇതുകൊണ്ടാണ് നാട്ടുകാരെ തെറി പൂരെ തെറി വാങ്ങിച്ചു കൂട്ടേണ്ട അവസ്ഥ വരുന്നതും. ഇപ്പൊ രേണുവിന് മനസ്സിലായോ? ഇതാണ് വാസ്തവം. ഇതൊക്കെ കാണുമ്പോഴാണ് നമ്മളെ പോലുള്ളവരെടുത്ത് വെച്ച് റിയാക്ട് ചെയ്യുന്നത്. ഇതിനൊക്കെ എങ്ങനെ റിയാക്ട് ചെയ്യാതിരിക്കും? ഈ കേൾക്കുന്ന നിങ്ങൾ തന്നെ പറ. ഇതൊക്കെ കണ്ട് ഇതിനുള്ള ഒരു അഭിപ്രായം നിങ്ങൾക്ക് എന്താ തോന്നിയെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക.
ഈ renu Sudhi ഒപ്പം ഈ renu Sudhi ഇഷ്ടമില്ലാത്തവരെല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചേക്കണേ. വളരെ മോശമായി പോയി, വളരെ വളരെ മോശമാണ് ഈ രേണു ഈ കാണിക്കുന്നത്. എന്തൊരു പരിപാടിയാണ്. ഒരാൾ അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടുപേരും തമ്മിൽ മെസ്സേജ് അയച്ചിട്ടുണ്ടെങ്കിൽ അത് മറ്റേ അർത്ഥത്തിലാന്ന് മറ്റുള്ളവരെ ഇട്ട് കൊടുത്തിട്ട് കാണിക്കുന്ന അയ്യേ വളരെ ചീപ്പ് ചീപ്പ് പരിപാടി. നിനക്കൊരു കടക്കാട ഉണ്ടാക്കി തന്നല്ലേ, നീ ഇപ്പോഴും അവിടെ തന്നെയല്ലേ കിടക്കുന്നത്, എന്നിട്ടാണോ നീ ഈ പരിപാടി കാണിക്കുന്നത്? ഇത് ഈ രേണു ഇങ്ങനെ ഒരു കാര്യം പറയുമ്പോൾ അയാൾക്കൊരു കുടുംബമുണ്ട്, അയാൾക്കൊരു ഫാമിലി ഉണ്ട്. അയാൾക്ക് ഫാമിലി മാത്രമല്ല, ഫാമിലിക്ക് പിന്നെ മനസ്സിലാവും രേണു എന്താണ്, പിന്നെ ഫിറോസിക്കായ്ക്ക് എന്താണെന്ന്. പക്ഷെ ഇവർക്ക് കുറെ റിലേറ്റീവ്സും അതുപോലെ ഫ്രണ്ട്സ് അങ്ങനെയുള്ള കുറെ സമൂഹത്തിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. ഈ കേൾക്കുന്നവർ എന്നാ വിചാരിക്കും? അയ്യേ എന്ന് വിചാരിക്കത്തില്ല ഈ മനുഷ്യനെ പറ്റി. ഈ രേണു നീ കൊത്തി കൊത്തി എങ്ങോട്ടായി പോകുന്നത്? കൊത്തി കൊത്തി പുറത്തേക്ക് കയറി കൊത്തുവാണോ? ഇതാണ് പറയുന്നത്. ഇരിക്കാൻ ഇടം കൊടുത്തിട്ടുണ്ട്, ഒട്ടകത്തിന് ഇരിക്കാൻ ഇടം കൊടുത്തെന്ന് പറഞ്ഞിട്ടില്ലേ? അതേ അവസ്ഥയാണ് ഇപ്പം. കഷ്ടമുണ്ട്. ഇനിയെങ്കിലും ഇവരെയൊക്കെ വെറുതെ വിടും. നിന്നെ നീ ലൈം ലൈറ്റ് നിൽക്കാൻ നിനക്ക് ഫെയിമിന് വേണ്ടി ഇങ്ങനെ നീ സ്വന്തമായിട്ട് എന്തെങ്കിലും കോണ്ടന്റ് ഉണ്ടാക്കി രേണു, മറ്റുള്ളവരുടെ ജീവിതം വെച്ച് കളിക്കരുത് എന്ന് മാത്രമേ പറയുള്ളൂ. ഫിറോസ് ചിൽഡ്രന്റെ ബൈ.